ഇന്ന് പലരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് മുടികൊഴിച്ചിൽ. ഇത് പുരുഷന്മാരെയും സ്ത്രീകളെയും പലപ്പോഴും ഉത്കണ്ഠയിലേക്കും ആത്മവിശ്വാസക്കുറവിലേക്കും നയിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഒരു സുപ്രഭാതത്തിൽ മുടി മൊത്തം കൊഴിഞ്ഞ് മൊട്ടയാകുന്ന അവസ്ഥ ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത ഒന്നാണ്. അത്തരത്തിൽ മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തു വരുന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ ഇതുവരെ മുടികൊഴിച്ചിൽ അനുഭവിക്കാത്തവരുടെ മുടി കൊഴിയാൻ തുടങ്ങുന്നു. തുടർന്ന് ദിവസങ്ങൾക്കുള്ളിൽ തല മൊട്ടയാവുന്നു. അതും പ്രായലിംഗ ഭേദമന്യേ. മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിലാണ് ആളുകളെ ഞെട്ടിച്ച് പുതിയ പ്രതിഭാസം പടർന്നു പിടിച്ചിരിക്കുന്നത്. ഇതുവരെ അൻപത് പേർക്കാണ് പൂർണ്ണമായും മുടി കൊഴിഞ്ഞിരിക്കുന്നത്. ആളുകളിൽ പരിഭ്രാന്തി പടർന്നതോടെ അധികാരികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിരവധി പേരുടെ മുടിയാണ് ഒറ്റയാഴ്ച കൊണ്ട് കൊഴിഞ്ഞത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിലുള്ള മൂന്ന് ഗ്രാമങ്ങളിൽ ആശങ്ക പടരുകയാണ്. ബോർഗാവ്, കൽവാട്, ഹിഗ്ന ഗ്രാമങ്ങളിലാണ് മുടികൊഴിച്ചിൽ ആശങ്ക സൃഷ്ടിക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ളവരുടെ മുടി കൊഴിയുന്നുവെന്നാണ് ഗ്രാമീണർ പറയുന്നത്. മുടി കൊഴിഞ്ഞു തുടങ്ങിയാൽ ഒറ്റയാഴ്ച കൊണ്ട് കഷണ്ടിയാകും. മുടികൊഴിച്ചിലിന്റെ ദൃശ്യങ്ങൾ പലരും സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. നിലവിൽ അൻപതോളം പേർക്കാണ് മുടികൊഴിച്ചിലുള്ളത്. എന്നാൽ ഇവരുടെ എണ്ണം വർദ്ധിക്കാനിടയുണ്ടെന്നാണ് ഡോക്ടർമാർ കരുതുന്നത്. ജലസ്രോതസ്സുകൾ മലിനമായതോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ മുടികൊഴിച്ചിലിന് കാരണമായേക്കാമെന്നാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. അതേസമയം ഈ അപൂർവ പ്രതിഭാസത്തിൽ ആശങ്കയിലായ ജനങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ചതോടെയാണ് വിവരം പുറം ലോകം അറിയുന്നത്. അതോടെ ആരോഗ്യവകുപ്പ് അധികൃതർ പരിശോധനയ്ക്കെത്തുകയായിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ രാസവള പ്രയോഗം മൂലം ജലസ്രോതസ്സുകൾ മലിനീകരണപ്പെട്ടതാണ് പെട്ടെന്നുണ്ടാകുന്ന മുടികൊഴിച്ചിലിന് കാരണമെന്നാണ് കണ്ടെത്തൽ. എന്നാൽ ഗ്രാമങ്ങളിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളുടെ പരിശോധനാ ഫലം പുറത്തു വന്ന ശേഷമേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാകൂ. ജലസ്രോതസ്സുകളിൽ നിന്നുള്ള സാമ്പിളുകളും ഗ്രാമീണരുടെ ത്വക്കിന്റെയും മുടിയുടെയും സാമ്പിളുകളും പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്.